ഹായ് ഫ്രണ്ട്സ്, നിങ്ങൾക്ക് സുഖമല്ലേ? നമുക്ക് ഇന്നൊരു Vellarikka curry ഉണ്ടാക്കിയാലോ? എന്നാ വാ, നമുക്ക് ഉണ്ടാക്കി നോക്കിയാലോ? ആദ്യം വെള്ളരിക്ക നല്ലോണം കളക്കുക, പകുതി മുറിച്ച് മാറ്റി വെക്കുക. നമുക്ക് പകുതി മാത്രമേ വേണ്ടൂ. വെള്ളരിക്കയുടെ കുരുവെല്ലാം കളയല്ലേ. എന്നിട്ട് തോല് ചെത്തി വൃത്തിയാക്കി എടുക്കുക. ചെത്തിക്കോ ചെത്തിക്കോ, തോലെല്ലാം ചെത്ത്. ഇനി ചെറുങ്ങനെ കട്ട് ചെയ്തെടുക്കുക. വെള്ളരിക്ക ചട്ടിനകത്ത് ഇട്ടോ ഇട്ടോ. രണ്ട് മൂന്ന് പച്ചമുളക് ഇട്ട് കൊടുക്കണേ. കുറച്ച് ഉപ്പും മഞ്ഞപ്പൊടി ഇട്ട് കൊടുക്കണേ. ഇനി കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കുക. ഇനി മൂടി അടച്ചിട്ട് അടുപ്പത്ത് വെച്ചോ, വേഗം വെച്ചോ. കുറച്ച് തേങ്ങ ചിരകിയിട്ട് ചേറിലിടുക. രണ്ട് മൂന്ന് പച്ചമുളക് ചെറിയുള്ളി ചേർത്ത് കൊടുക്കുക. കുറച്ച് ജീരക മഞ്ഞപ്പൊടി ഇട്ട് കൊടുത്തോ. കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് നല്ലോണം അരച്ചോ. ഓടിപ്പോയി തളിച്ചിട്ട് വാ, വേഗം വാ. വെള്ളരിക്ക നല്ലോണം വെന്തിട്ടുണ്ട്. ഇനി നമുക്ക് തേങ്ങ ഒഴിച്ച് കൊടുക്കാം. തേങ്ങ ഒഴിച്ചിട്ട് നല്ലോണം ഇളക്കി കൊടുക്കണേ. കുറച്ച് വെള്ളം കൂടി ഒഴിച്ചിട്ട് ലൂസായിക്കോ. നല്ല പുളിയിലെ തൈര് ജാറിലേക്ക് ഒഴിച്ചോ. നല്ലോണം ഒന്ന് അടിച്ചെടുത്തോ. ആ, ഇങ്ങനെ തന്നെ ഇങ്ങനെ തന്നെ. ഇനി തൈര് വെള്ളരിക്കയില് ഒഴിച്ചു കൊടുത്തു. നല്ലോണം ഒന്ന് ഇളക്കി കൊടുത്തോ. ഇനി കടുക് വറുക്കാം. പാത്രം ചൂടാവുമ്പോ എണ്ണ ഒഴിക്കുക. എണ്ണ ചൂടാകുമ്പോ കടുക് ഇട്ട് കൊടുക്കുക. കടുക് പൊട്ടുന്നുണ്ട്, കുറച്ച് ഉലുവ ഇട്ട് കൊടുത്തോ. ഇനി മുളകും കരിയാമ്പിലും ഇട്ട് കൊടുത്തോ. കുറച്ച് ചെറിയ മുറിച്ചിട്ടോ. നല്ലോണം ഇളക്കി കൊടുത്തോ. ആ, നല്ല മണമുണ്ട്. ഇനി അത് കറിന്റെ അകത്ത് ഒഴിച്ചോ, വേഗം ഒഴിച്ചോ. ആ, നല്ല ഭംഗിയുണ്ട് കാണേ. നമ്മളെ Vellarikka curry റെഡിയായി. എല്ലാരും വീട്ടിൽ ഉണ്ടാക്കി നോക്കണേ. നമ്മളെ വീഡിയോ സബ്സ്ക്രൈബ് ലൈക്കെല്ലാം ചെയ്യണേ. നമ്മളെല്ലാ വീഡിയോ കാണണേ, സപ്പോർട്ട് ചെയ്യണേ. വീഡിയോ ഇഷ്ടപ്പെട്ടോ? ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇതുപോലത്തെ അടുത്ത വീടുകളൊക്കെ ബൈ.